സൂറത്തു അത്തകാസുരി മക്കിയത്തുൻ സമാനു ആയാത്തിൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാക്കുമുത്തകാസുർ, അൽഹാക്കും നിങ്ങളെ ശൂലാക്കിയിരിക്കുന്ന തകാസുറു, മുതലും സമ്പത്തിലും സന്താനങ്ങളായിരിക്കുന്ന അധികരിപ്പ്. തോല മക്കളുണ്ടായിരിക്കുന്ന ആൾക്കാർക്കും തോല മുതലുള്ള ആൾക്കാർക്കും ഫഖറുണ്ടാവുമല്ലോ, അതാ പറഞ്ഞത്. അത് അൽഹാക്കും ഈ ശകലക്കും നിങ്ങളെ ശൂലാക്കിയിരിക്കുന്നു അള്ളാഹിന്റെ താഴത്തിനെ തൊട്ട് എന്ത് അത്തകാസുറു അത്തഫാഖുറു ബിൽ അംവാലി വൽ ഔലാദീൻ, മക്കളെ കൊണ്ടും സന്താനങ്ങളെ കൊണ്ടും സമ്പത്ത് കൊണ്ടുള്ളായിരിക്കും സമ്പത്തുള്ളായിരിക്കുന്ന തഫാഖുർ ഫഖർ. ഞാൻ വലിയ മുതലാളിയാണുള്ളതായിരിക്കുന്ന തോന്നൽ, ഞാൻ തോനെ മക്കൾ 8 10 മക്കളൊക്കെ ഉള്ള ആളാണുള്ളതൊക്കെ തോന്നലുണ്ടല്ലോ. ആ തോന്നൽ കൊണ്ട്, ആ തോന്നൽ, ആ ഫഖർ കൊണ്ട് നിങ്ങൾക്ക് എന്താക്കുന്നുണ്ട്? അള്ളാഹുവിലേക്ക് താഴത്തേലിനെ തൊട്ട് നിങ്ങളെ ശൂലാക്കിയിരിക്കുന്നു. ഒരു ജാതി ആൾക്കാരെ കൊണ്ടും ഞങ്ങൾ തോനെ കുടുംബമുള്ള ആളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടു ആൾക്കാർ ഫഖർ വരില്ലേ, കുടുംബം തോനെ ഉണ്ടാകുമ്പോൾ. ഞങ്ങളെ നാട്ടിൽ ഞങ്ങളെ കുടുംബമൊക്കെ ഞങ്ങളെ കബീലക്കാർ തോനുണ്ട്, അപ്പോൾ അവർക്ക് വലിയ ഫഖറുണ്ടാവും. ഞങ്ങളെ നാട്ടിലുണ്ട് എന്താക്കുന്ന ഒരു പാർട്ടി, അവർക്ക് ഇങ്ങനെ വല്ല ഫഖർ വരും ചിലപ്പം. ഞങ്ങൾ അങ്ങനത്തെ പോലാണ്, ഞങ്ങൾ നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഒരാളോട് ചെറിയൊരു സാധുവാകുന്ന കുട്ടിയോട് മുത്താലിമിനോട് ആ തറവാട്ടിൽപ്പെട്ടതായിരിക്കുന്ന എന്താക്കുന്ന ഒരാൾ പറഞ്ഞു, ഇത് ഞങ്ങളെ പള്ളിയാണ്, ഇവിടെ എന്താക്കുന്നു, ഇവിടെ എന്താക്കുന്നുണ്ട്, പിന്നെ നിൽക്കാൻ പറ്റില്ല പറഞ്ഞു. നമ്മളെ ആ സുന്നി ഖിലാഫുള്ള അവസരത്തിലേ. അപ്പം അങ്ങനെ ഫഖർ കണ്ടോ, അങ്ങനെ ആൾക്കാരെ കൊണ്ട് ആ റിജാലി, ഒരു റിജാലി ആൾക്കാരെ കൊണ്ടും തോനെ ആൾക്കാരുള്ള ആൾക്കാരാണ്, ആൾക്കാരെ കൊണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. കുടുംബത്തിൽപ്പെട്ടതായിരിക്കുന്ന ആൾക്കാർ, ഞങ്ങൾ തോനെ കുടുംബക്കാരുള്ള, ഞങ്ങൾ തോനെ ആൾക്കാരുള്ളവരാണ് എന്ന് പറഞ്ഞിട്ട് എന്താക്കുന്നുണ്ട് ഫഖർ. പറഞ്ഞ അബൂജഹൽ പറഞ്ഞില്ലേ, ഞാനൊരുപാട് ഈ നാട്ടിൽ ഞാൻ ഏറ്റവും തോന എന്താക്കുന്നത് സൈന്യമുള്ള ആളാണ്, ജുന്തുള്ള ആളാണ് മുഹമ്മദെ, ഞാൻ വിചാരിച്ചാൽ എൻ്റെ എതിലും ഞാൻ എന്താക്കും ഇവിടെ എന്താക്കുന്നത് ജുറുദും മുറുതായിട്ട് എന്താക്കുന്ന ഇറക്കുമെന്ന് അറിഞ്ഞില്ലേ എന്നൊക്കെ പറഞ്ഞ മാതിരി എന്താക്കുന്നത് ആൾക്കാരെ കൊണ്ടാണല്ലോ, അതിൻ്റെ സൈന്യം കൊണ്ട്. അപ്പം അങ്ങനെയൊക്കെ എന്താക്കുന്നുണ്ട് ഫഹർ പറയല്, നിങ്ങൾക്ക് അള്ളാഹിൻ്റെ താഴത്തിന് തുടങ്ങ മുടക്കിയിരിക്കുന്നു, നിങ്ങളെ ശൂലാക്കിയിരിക്കുന്നു പറഞ്ഞാൽ ഏതുവരെ ഹത്താ സുഹൃത്തും മക്കാബിർ, മരിക്കണവരെയുള്ളതൊക്കെ, മരിച്ചാൽ കഴിഞ്ഞില്ലോ അല്ലേ. ഖബർ സന്ദർശിക്കുന്നവരെ വെച്ചാൽ മരിച്ചവരെ അർത്ഥം. മഖബറ സന്ദർശിക്കൽ അപ്പളാ എന്താക്കുന്നു, മരിച്ചാൽ മഖബറ സന്ദർശിക്കൽ, അതാ മഖബറ സന്ദർശിക്കുന്നവരെ അവരർത്ഥം കേട്ടോ. മഖബറ സന്ദർശിക്കുന്നവരെ നിങ്ങൾക്ക് അത് അതേ നിങ്ങളെ ഫഖറുണ്ടാവുള്ളൂ. മരിച്ചു കഴിഞ്ഞാൽ എല്ലാ ഫഖറും തീർന്നില്ലേ. എങ്ങനെയാണിത് ബിയാ മുത്തുകൾ, എങ്ങനെയാണ് മഖബറ സന്ദർശിക്കൽ ബിയാ മുത്തുകൾ മരിക്കൽ കൊണ്ട്. ദഫന്തു നിങ്ങളെന്താ നിങ്ങളപ്പ ഇതാക്കണ ഫുദുഫിന്തു നിങ്ങളെന്താക്കുന്ന മർമാടൽ കൊണ്ട് ഫിയ മഖബറയിൽ ഒരർത്ഥം. രണ്ടാമത്തെ അർത്ഥം ഔ അതത്തുമുൽ മൗത്താ തകാസുറൻ, അല്ലെങ്കിൽ നിങ്ങൾ എന്താക്കുക, നിങ്ങൾ മഖബർ സന്ദർശിക്കാൻ ഖബർ നിങ്ങൾ മരിച്ച ആൾക്കാരും കൂടി ഫഖറിൻ്റെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ ചില ആൾക്കാരുണ്ടായിരുന്നേ. ജാഹിലിയ കാലത്തൊക്കെ എന്തായിരുന്നു, അവർ ആബാവിനെന്താക്കുന്നുണ്ട് പറഞ്ഞുകൊണ്ട് ഫഖർ ഹദീസിലുണ്ടല്ലോ. സഹാബത്തിന് ജാഹിലിയ കാലത്ത് ഹജ്ജ് കഴിഞ്ഞാൽ എന്താക്കുന്നുണ്ട്, ഒരു സമ്മേളിച്ചാണ് എന്താക്കുന്നുണ്ട്, ഫഖർ പറയാൻ സമ്മേളിക്കും. ഹജ്ജൊരു സമ്മേളനമാണല്ലോ എല്ലാവരും ഉള്ളേ. അവിടെ എന്താണ് ഓരോ കബീലക്കാരും എന്താക്കുന്നുണ്ട്, ഫഖർ പറയും. പല പല കബീല കൊണ്ട്, പല കബീലയിലെ ആൾക്കാരുണ്ട്. അവിടെ എന്താണ് മരിച്ച ആൾക്കാരെ ഇവർ കൂട്ടും. അങ്ങനെ ആൾക്കാരുണ്ട്, മരിച്ച ആൾക്കാരെയും കൂടി എന്താണ് ഫഖറിൽ കൂട്ടുക. അതാന്താ പറയണത്, അതാന്താ പറയുക, അതത്തും അല്ലെങ്കിൽ നിങ്ങൾ എന്താക്കുന്ന എണ്ണിന് വരെ എന്ന് മാത്രം മരിച്ചോരും കൂടി എന്താക്കുന്ന ഫഖറായിട്ട്, നിങ്ങൾ ഫഖറായിട്ട് മരിച്ച ആളെയും കൂടി എന്താക്കുന്ന ഫഖറിൻ്റെ കൂട്ടത്തിൽ എന്താക്കുന്ന നിങ്ങൾ എണ്ണിന് വരെ. അതാണ് ഹത്താ സുഹൃത്തും മക്കാബിർ എന്നുള്ള വാറ്റർത്ഥം. കല്ലാ എന്നാ വേണ്ടട്ടോ, റദോൻ വിരോധിക്കലാ, സോഫ താലമൂനങ്ങൾ ശേഷം അറിയട്ടോ, നിങ്ങളാ ഫഖർ വേണ്ട, ആ ഷൂല് വേണ്ട, നിങ്ങൾ ശേഷം അറിയട്ടോ. സുമ്മക്കല്ല സോഫത്ത സുമ്മക്കല്ല പിന്നെ വേണ്ടട്ടോ, നിങ്ങൾ ശേഷം അറിയട്ടോ. തെക്കീതാ എന്തറിയും, സുവ എന്താക്കുന്നുണ്ട്, സുവാ ഹാത്തിമത്തി നിങ്ങളെ ഫഖറിന് എന്താക്കുന്നുണ്ട്, എന്താക്കുന്ന അന്ത്യകലാശം. സുവാ എന്താക്കുന്നുണ്ട്, ആക്കിബത്ത് തഫാഖുരിക്കും, നിങ്ങളെ ഫഖറിന് എന്താക്കുന്നുണ്ട് ചീത്ത, നിങ്ങളെ ഫഖറിൻ്റെ ആക്കിബത്ത്, നിങ്ങളെ അതിൻ്റെ അന്ത്യമിൻ്റെ ഫലം, അതിൻ്റെ തിക്തഫലത്തിൻ്റെ തിക്തഫലം നിങ്ങളതിൻ്റെ ചീത്തത്തരം നിങ്ങൾ അറിയട്ടോ എന്ന്. എന്തിനു തീ മരിക്കുമ്പം പിന്നെ പോയി ഖബറിലും സുമ ഫിൽ ഖബരിന്ന്. എന്നാ തീർച്ചയായിട്ടും ഹക്കം തീർച്ചയായിട്ടും ലഹു താലമൂന അവർ നിങ്ങളങ്ങനെ അറിയുകയാണെങ്കിൽ ഇൽമല്ലൊക്കെ ഉറപ്പായിട്ടും നിങ്ങൾ ഉറപ്പായിട്ടും അറിയുകയാണെങ്കിൽ ആ ഇൽമ യക്കീൻ എന്നർത്ഥം. ഇൽമ യക്കീൻ ചൊല്ലി ആ ഇൽമ യക്കീൻ യക്കീനായ അറിവ്, ഇൽമ അലൈസ് ഉണ്ടല്ലോ, ഇൽമ ലൊന്നു ഇൽമന്നല്ലേ, ഇൽമ യക്കീനായ ഇൽമ, ഇൽമ എന്താക്കുന്നുണ്ട് നമ്മൾ എന്താക്കും ചില നാൾ ഇതാക്കുന്നു, ഇൽമ എന്താക്കുന്നുണ്ട്, പിന്നെ യക്കീനും ഇതാകും, തഖ്ലീദും എന്താകും, ലൊന്നൊക്കെ. ആ യക്കീനായിരിക്കുക ഇൽമുൽ യക്കീൻ ഉറപ്പായുള്ള അറിവ് നിങ്ങൾ ഉറപ്പായിട്ട് അറിയുകയാണെങ്കിൽ എന്ത് ആഖിബത്ത് തഫാഖുർ, നിങ്ങൾ ആ ഫഖറിൻ്റെ നിങ്ങൾ ആ അഭിമാനം കൊള്ളലിൻ്റെ അന്ത്യം അതിൻ്റെ തിക്തഫലം നിങ്ങൾ അറിയുകയാണെങ്കിൽ മസ്തകൽത്തും നിങ്ങൾ ചൂലാവുമായിരുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ആഖിബത്ത് അറിയാത്തതുകൊണ്ടാ. മസ്തകൽത്തും ബിഹീന്ന് ലത്തറവുന്ന തീർച്ചയായിട്ടും നിങ്ങൾ കാണുട്ടോ അൽ ജഹീമ നരകം. സുമ്മലത്തറവുന്നഹ തീർച്ചയായിട്ടും നിങ്ങൾ പിന്നെ നിങ്ങൾ കാണൂട്ടോ, തീർച്ചയായിട്ടും കാണൂട്ടോ. തെക്കിയതാ അതിനില്ലക്കീനി ഉറപ്പായ കാണല്. അങ്ങനെ സുമ്മല ദിവസങ്ങൾ ചോദിക്കപ്പെട്ടോ യവൻ അന്ന് അതിനാ നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തിനെ പറ്റിയൊക്കെ നാളെ ഖിയാമത്ത് ചോദിക്കൂട്ടോ.
അതല്ല തറവുന്ന അത് അന്നാറ നിങ്ങൾ കാണുണ്ടോ അന്നാറ നരകം. മഹദൂഫായ കസ്മി അവാപാട്ടോ അല്ലാത്ത ലാമോടുത്ത് വല്ലാഹില തറവുന്നെ അതാ മഹദൂഫായിരിക്കുന്ന കസ്മിനെ അവാമാണ് തറവുന്നാറ്. എന്നിട്ട് അവിടെ എന്താക്കുന്ന ഹൊദിഫ ലാമിനെ എന്ന് തറവുന്നാറ് വാക്ക് ലാംഫിലും അനിഫിലും കളയപ്പെട്ടിരിക്കുന്നു. തറ തെറ എന്നാണേ, തെറ ആ നാസിൽ അവിടെ തെറ ആ എന്നുള്ളതായിരിക്കുന്ന ഹംസിം തെറ ആ എന്നുള്ള യാവും ഉണ്ട് അവിടെ, രണ്ടും കളയപ്പെട്ടു. അവിടെ തറ തെറ ആ എന്നുള്ളതായിരിക്കുന്ന തെർ ആ എന്നുള്ളതായിരിക്കുന്ന ആ ഹംസനെ എന്താക്കുന്നുണ്ട്, ഫത്തഹത്തിന് റാക്ക് കൊടുത്ത് എന്നിട്ട് കളഞ്ഞു തഫീഫിന് വേണ്ടിയൊക്കെ. എന്നിട്ട് യാവും കളഞ്ഞു പിന്നെ ഇൽത്ത് കൗസാക്കിയായിട്ടൊക്കെ. അതാ ഒഴിഫ മിന്നു തെറവുന്നാറ ഫീലിന്ന് കളയപ്പെട്ടിരിക്കുന്നു. ലാം ഫീലാവുന്ന യാവും വായിന് ഫീലാവുന്ന ഹംസൊക്കെ കളയപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് ഒൽക്കെ ഹർക്കത്ത് ആ എന്താക്കുന്ന ഹംസൻ്റെ ഹർക്കത്തിന് എന്താക്കുന്നുണ്ട്, അതിന് ഫീലിൻ്റെ ഹർക്കത്താകുന്ന ഹർക്കത്തിന് ഇടപെട്ടു കൊടുത്തു. ആർക്ക് എന്തിനക്ക് അല്ലെങ്കിൽ റായി റാവിന് കൊടുത്തു. അങ്ങനെ തറാന്നായി തെറ് ആ നാസിൽ തറാന്നായി. സുമ്മല തറവുന്നഹാ പിന്നീട് നിങ്ങൾ കാണൂട്ടോ, തീർച്ചയായിട്ടും നിങ്ങൾ കാണൂട്ടോ. അത് നോക്കിയതാട്ടോ. അതിനല്ലക്കിന് ഉറപ്പായിട്ടും മുമ്പ് പറഞ്ഞ അതിലക്കിൻ എൽമുല്ലക്കിൻ എൽമുല്ലക്കിൻ അത് മസ്തറാട്ടോ അതിലക്കിൻ പറഞ്ഞത് മഫുലത്തിലക്കാർത്തം. സുമ്മല തറവുന്ന തീർച്ചയായിട്ടും നിങ്ങൾ കാണും. അതിനല്ലക്കിൻ ഉറപ്പായ കാഴ്ച, ഉറപ്പായ കാഴ്ച നോയിനോഫുലത്തിലക്ക അതിന് കാരണം തറക്കാണ്, അതിന് കാരണം കാണുന്ന അയനാറ് കണ്ടു നിർത്തും. അവിടെ അതിന് കാരണവും തറ എനിക്കൊരു മാനാക്ക. ആ മസ്തറ മഫുലത്തിലൊക്കെയാണ് അതിലക്കി എന്ന് പറഞ്ഞത്. കാരണം അന്ന റ റ എന്നുള്ളതും വായന പറഞ്ഞതൊക്കെ ഒരു മാനാക്ക. അപ്പൊ കാണുക എന്ന് പറയില്ല, തറ കാണുന്നർത്ഥം, അതിന് കാരണം കാണുന്നർത്ഥം. അപ്പൊ യക്കീനാ കാഴ്ച നിർത്തായി. തുമ്മല തുബാസ് നിങ്ങളെ ബാസാക്കുട്ടോ. അവിടെയും അവിടെ തുസ് അലൂനന്നെ അസൽ അവിടെ കളയപ്പെട്ടിരിക്കുന്നു. നൂർ റഫൈന് നൂന തുസ് അലൂന എന്ന നൂന കളയപ്പെട്ടിരിക്കുന്നു വാവിനും. എന്തുകൊണ്ട് പല തുസ്അലന്ന തേക്കീന് രണ്ടു നൂന്ന് കടന്നപ്പം നൂനുകൾ ഒരുമിച്ച് കൂടിയപ്പം മുത്തവാലിയായതിനു വേണ്ടിയാർ വാവു ലമീരി തുസ്അലൂന എന്നുള്ള വാ എന്താക്കുന്നുണ്ട്, ആ വാവിനും കളയപ്പെട്ടു. എന്തുകൊണ്ട് ഇൽത്തിഖാഉ സാക്കിനെ എട്ടുന്നർ. യൗമൈദിൻ അന്ന് നിങ്ങൾ കാണുട്ടാ, തീർച്ചയായിട്ടും നിങ്ങൾ കാണുണ്ടാക്കുന്ന, നിങ്ങൾ അങ്ങനെ എന്താക്കുന്നുണ്ട്, അങ്ങനെ എന്താക്കാൻ നിങ്ങളോട് ചോദിക്കപ്പെടട്ടോ. യൗമൈദിൻ അന്ന് അയ്യോമ റൊയ്യത്യ നരകം കാണണമെന്ന് എന്നെ ഐമി നിങ്ങൾ ചെയ്ത നിയമത്തിനെ, നിങ്ങൾക്ക് ചെയ്ത നിയമത്തിനെ പറ്റി മായിൽ തതുബിഹാ ഫി ദുന്യാമിന സിഹത്തി. ഏത് നിയമത്ത്? നിയമത്തിൽ നിന്ന് ചോദിക്കപ്പെടും. എന്തിനെ? നിയമത്തിനെ പറ്റി ചോദിക്കപ്പെടും. എന്നതിനെപ്പറ്റി മായിൽ തതുബിഹാ ഫി ദുന്യാവെന്ന് നിങ്ങൾ എന്താക്കുന്നുണ്ട്, നിങ്ങൾ ആസ്വദിച്ച, നിങ്ങൾ സുഖിച്ചതായിരിക്കുന്ന, നിങ്ങൾ ദുന്യാവെന്ന് സുഖിച്ചതായിരിക്കുന്ന ഒരു നിയമത്തിനെ പറ്റിയർ.
എന്താണ് പിന്നെ സിഹത്ത്, ഫറാഗ്, പിന്നെ അമ്ന്, നിർഭയത, മത്ആമ്, മഷ്റബ്, വൈറുദാലിക്ക, ഇതൊക്കെയാണ് നിയമത്ത്. നിയമത്തിനർത്ഥാട്ടോ. നിയമത്ത് കാരണം എന്താ? മായത്ത് ദുനിയാവിൽ സുഖിക്കുന്നു ഒന്ന് ആ നിയമത്തിന് മാന കേട്ടോ. നിയമത്ത് കാരണം എന്താ? മായിൽ തദ്ബിഹി പിന്നെ ദുനിയാവിൽ ആസ്വദിക്കുന്ന സുഖിക്കുന്ന കാര്യം എന്താ? സിഹത്ത്, ഫറാഗ്, അമ്ന്, മത്ആമ്, മഷ്റബ് ഒക്കെ. സൂറത്തുൽ അസിൽ.